ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ പോലും പറ്റണില്ല. ഫുൾ ടൈം ഇവന്റെ കാര്യം നോക്കി ഇങ്ങനെ നടക്കണം. ഓ.
ആ, നിന്റെ അച്ഛനമ്മയും പറഞ്ഞ ആളെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? അങ്ങനെ ആയിരുന്നെങ്കിൽ അവരിപ്പം നിന്ന് മാറ്റിയാണ് ഈ ഡയപ്പർ. അനുഭവിച്ചോ?
പോയി നോക്ക് പോ.
ആരാ ഈ സമയത്ത്?
അച്ഛൻ.
കയറി വെച്ചാ നിന്റെ അനിയന്റെ കല്യാണമായി, അതൊന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി കയറിയതാ. നിനക്ക് ഞങ്ങളെ വേണ്ടെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ. ഗിരീഷിന്റെ കല്യാണമായല്ലേ? 2 കൊല്ലം മുമ്പ് ഞാനവളെ ചാടിച്ചോണ്ട് പോയപ്പോ അവൻ കുഞ്ഞായിരുന്നു.
അച്ഛൻ എന്തായാലും കഴിക്കാൻ എടുക്കട്ടെ.
വിശപ്പൊന്നുമില്ല, എങ്കിലും എടുത്തോ. അതെ, ഇവിടെ വാട്ടക്കപ്പ മാത്രമേ ഉള്ളൂ. അച്ഛനെന്ത് കൊടുക്കാനാ?
ഇടിയപ്പം ഉണ്ടാക്കിയാലാ? അച്ഛന്റെ ഫേവറേറ്റ് ആണ് ചിക്കൻ കറി ഇരിപ്പില്ലേ?
ചിക്കൻ കറി ഇല്ല. ചിക്കൻ കറി എനിക്ക് രാത്രി കഴിക്കാനുള്ളതാണ്. എടി, ഈ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ കുറേ സമയം എടുക്കും.
വഴിയുണ്ട്. ദാ, ഇതാണ് ഡബിൾ ഹോസിന്റെ 2 മിനിറ്റ് ഇൻസ്റ്റന്റ് ഇടിയപ്പം. ചൂടുവെള്ളത്തിൽ ജസ്റ്റ് 2 മിനിറ്റ് വെച്ചാൽ മതി, സംഭവം റെഡി.
ഇതെന്താടി ഈ ഗോൾഡൻ ഗേറ്റ് വേ?
ഇതവരുടെ പുതിയ ഓഫറാ. പർച്ചേസ് ചെയ്യുമ്പോൾ 100 രൂപയുടെ അഷ്വേർഡ് ക്യാഷ് ബാക്ക്, കൂടാതെ Kia Sonet car, Singapore trip, gold coin, fridge, oven, AC, അങ്ങനെ കുറെ ഗിഫ്റ്റ് കിട്ടാനുള്ള ചാൻസും ഉണ്ട്. പാക്കറ്റിന്റെ കൂടെയുള്ള QR code scan ചെയ്താൽ മതി.
നീ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. കൊള്ളാം, എന്തായാലും കല്യാണത്തിന് നീ വരണം. ആ, എവളൊന്നില്ലെങ്കിലും ഞാനെന്തായാലും കല്യാണത്തിന് വരും അച്ഛാ.